ഹായ്, എല്ലാവർക്കും എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. മഴക്കാലം തുടങ്ങി, ഇനി എപ്പോഴും മഴയാണ്. പുറത്തിറങ്ങാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. മഴ വന്നാൽ കൂടെ ബന്ധുക്കളും വരും. ഇടിയും മിന്നലുമൊക്കെ കൂടെ ഒരു പൊടി പൂരമാണ്. ഇതുമൂലം ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാവരും സൂക്ഷിച്ച് വീടുകളിൽ തന്നെ സേഫായി ഇരിക്കുക. മഴ വന്നു കഴിഞ്ഞാൽ മഴയുടെ ഒപ്പം നമ്മുടെ കറണ്ടും കൂടെ അങ്ങ് പോവുക. അത് കാരണം നമ്മളെല്ലാവരും ഇരുട്ടിലാണ് ഇരിക്കുന്നത്. മഴയും വെയിലും കണ്ണുപൊത്തി കളിക്കുന്ന കാലം, അതാണ് കേരളത്തിൻ്റെ മഴക്കാലം. മൂന്ന് നാല് ദിവസം മഴ തുടർന്നാലും ഒരു ഇടവേളയായി വെയിൽ കടന്നു വരും. ഈ വെയിൽ ദിനങ്ങളും തണുപ്പരിച്ചു കയറുന്ന മഴ ദിനങ്ങളും ചേർന്നതാണ് കേരളത്തിൽ കാലവർഷം. കേരളത്തിന് പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണുള്ളത്. ജൂണിൽ ആരംഭിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ കാലവർഷം. ഇതിന് ഇടവപ്പാതി എന്നും പേരുണ്ട്. മലയാളം കലണ്ടറിലെ ഇടവമാസത്തിൻ്റെ പകുതിയോടെയാണ് മഴ ശക്തിപ്പെടുക. അതാണ് ഈ പേര്. ചിലർക്ക് മഴയെന്നാൽ പ്രണയത്തിൻ നോവാണ്. മറ്റു ചിലർക്ക് മഴയെന്നാൽ പൊട്ടിയൊലിക്കുന്ന വീടിൻ്റെ മേൽക്കൂരയെക്കുറിച്ചുള്ള നോവും. പലർക്കും പല രീതിയിലാണ് മഴയുടെ അനുഭവങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പം മഴ മഴക്കാലമായതുകൊണ്ട് ഒരുപാട് രോഗങ്ങൾ നമ്മളെ തേടി വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കരുതലോടെ സൂക്ഷിച്ച് അവരവരുടെ വീടുകളിൽ തന്നെ ഇരിക്കുക. കണ്ടോ, ഞങ്ങളുടെ ടാങ്കെല്ലാം മഴവെള്ളം വീണ് നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്. കണ്ടോ, ഒരുപാട് തവളക്കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ മീനുകളെല്ലാം കൊത്തിത്തിന്നു. മീനൊന്നും മീനൊന്നും നമ്മുടെ താമരക്കുളത്തിലൊന്നുമില്ല. മീനെല്ലാം ഒരുപാട് മീനുകളെ വാൽമാക്രിയൊക്കെ തിന്ന് നശിപ്പിച്ച് വെച്ചേക്കുവാണ്. രാവിലെ മഴ, ഉച്ചയ്ക്ക് മഴ, വൈകിട്ട് മഴ, കിടക്കുമ്പോൾ മഴ, ഉറങ്ങുമ്പോൾ മഴ, എപ്പോഴും മഴയാണ്. മഴ കാരണം ഇപ്പം പുറത്തോട്ടിറങ്ങാൻ പോലും പറ്റുന്നില്ല, ആ ഒരവസ്ഥയിലാണ്. കണ്ടോ, ചെടികളിലെല്ലാം വെള്ളത്തുള്ളികൾ കണ്ടോ, മഴത്തുള്ളികൾ കണ്ടോ, പൂക്കളിലൊക്കെ ഇങ്ങനെ തുള്ളിയായിട്ട് നിൽക്കുന്ന. ഇതാണ് അവസ്ഥ. എപ്പോഴും മഴയും മഴയും മുറ്റമെല്ലാം വെള്ളവും ചെളിയും ഒക്കെയാണ്. അതുകൊണ്ട് നമുക്ക് മുറ്റത്തോട്ടിറങ്ങാൻ പോലും തോന്നാറില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് മുറ്റത്തിറങ്ങിയല്ലേ പറ്റൂ. നമ്മുടെ പല കാര്യങ്ങൾ നടക്കണമെങ്കിലും പുറത്തിറങ്ങിയാലല്ലേ നടക്കത്തുള്ളൂ. അങ്ങനെ മഴ കാരണം ഒരുപാട് പേര് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കണ്ടോ, നമുക്കിങ്ങനെയുള്ള കൊച്ചു കൊച്ചു ദുരിതങ്ങൾ ദുര ദുരിതങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേങ്കിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? നമുക്ക് മഴ നനയാതൊരു വീട്ടിനുള്ളിൽ കിടക്കാൻ പറ്റുന്നില്ലേ? അതുപോലും പറ്റാതെ എത്രയോ പേര് നടക്കുന്ന അവരുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരു വീടുണ്ടായിട്ട് വീടിനകത്തിരിക്കുന്ന നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീട് ഒരു വീട് പോലുമില്ലാതെ എന്തുമാത്രം വേദന സഹിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടല്ലേ. അങ്ങനെ മഴ ഒരുപാട് പേർക്ക് വേദനയും ഒരുപാട് പേർക്ക് സന്തോഷവും തരുന്ന ഒന്നാണ് മഴയെന്ന് പറയുന്നത്. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാമെന്നുള്ളൊരു സിറ്റുവേഷനിലായിരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഇനി ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇവിടെയൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവരാനുണ്ട്. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ മുല്ലയൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് കാട് പോലെ വളർന്നിടങ്ങി. ഇപ്പോൾ നമുക്ക് മുല്ലപ്പൂവൊന്നും അങ്ങനെ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മുല്ലയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനി പൊട്ടിക്കിളുത്ത് വരും. അങ്ങനെ ഇപ്പോൾ നമ്മൾ അങ്ങനെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ആസ്വദിച്ചൊക്കെ നിന്നപ്പോഴാണ് ഇവിടെല്ലാം പിന്നെ ഓരോ ചെടിച്ചട്ടിയും ഒക്കെ നോക്കി നോക്കി ഇങ്ങനെ വെറുതെ സമയം കളഞ്ഞു. പിന്നീട് ആലോചിച്ചത് നമ്മുടെ പേരമരം ഒന്ന് നോക്കിയേക്കാന്ന്. അങ്ങനെ പേരയൊക്കെ നിൽക്കുന്നിടത്തൊക്കെ കണ്ട് ഒരുപാട് കാട് കയറി കിടക്കുന്നത് കണ്ടോ. അങ്ങനെ അതൊക്കെ നോക്കി നോക്കി പോയി. അങ്ങനെ നോക്കി പേരയിൽ നോക്കി സീതാപ്പഴം അതാണെങ്കിൽ ചെറുതാണ്, ഇതുവരെ വലുതായിട്ടില്ല, വലുതായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ നോക്കി നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിന്നപ്പോൾ കാണാം എന്ത് പേരയ്ക്കയാണ് നിൽക്കുന്നതെന്ന് നോക്കി. ആ പേര നിറച്ച് പേരയ്ക്കയാണ് നിൽക്കുന്നത്. ഒരുപാടുണ്ട്, പഴുത്ത് നിൽക്കുന്നത് കുറേയുണ്ട്. ഏറ്റവും ടോപ്പിലായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഒരു പേരയ്ക്ക പറിക്കാമെന്ന് വിചാരിച്ചൊരു വലിയ പേരയ്ക്ക കണ്ടപ്പോൾ താന്ന് നിന്നതുകൊണ്ട് ആ ഒരു പേരയ്ക്ക അങ്ങ് പറിച്ചു. അങ്ങനെ പേരയ്ക്കയൊക്കെ പറിച്ച് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. നല്ല രസമല്ലേ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അധികം പേരയ്ക്കയൊന്നും പറിക്കാനൊന്നും മെനക്കെടാറില്ല. അത് കാരണം ഒരുപാട് പേരയ്ക്ക ഇങ്ങനെ പഴുത്ത് പൊക്കോണ്ടിരിക്കുക കേട്ടോ. പേരമരം നിറയെ പേരയ്ക്ക കണ്ടോ, ഒരുപാട് പേരയ്ക്ക നിൽപ്പുണ്ട്. പേരയ്ക്ക നമ്മളെ നോക്കി ഇങ്ങനെ കൊതിപ്പിക്കാറുണ്ട്. പിന്നെ ഈ വല്ല അസുഖം വന്നാലോ, മഴ മഴ സീസണൊക്കെ അല്ലേ എന്ന് കരുതിയാണ്, തണുപ്പൊക്കെ അല്ലേ എന്നോർത്ത് അങ്ങനെ അധികം കഴിക്കാറില്ല. ഒന്നോ രണ്ടോ ഒക്കെ പറിച്ച് നമ്മൾ കഴിക്കാറുണ്ട്. ഇതിന്ന് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പറിച്ചതാണ്. അങ്ങനെ അതിൻ്റെ അത് നല്ലതാണോന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കി, കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. പിന്നെ ഞങ്ങളുടെ സീതപ്പഴം കണ്ടോ, അത് വളർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഒരുപാട് വലുതാവും. തീരെ ചെറുതാണിപ്പം, വലുതായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് കാട് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് മമ്മി മമ്മി വന്ന് അത് കണ്ടുകൊണ്ട് കാടൊക്കെ പിഴുതു മാറ്റാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു മമ്മി.
അങ്ങനെ കുറേ കാടാ. മഴ കാരണം പറിച്ച് കളഞ്ഞതായിരുന്നു. പെട്ടെന്നാണ് ഇതിനകത്തെല്ലാം ആയത്. പിന്നെ പേരയുടെ പേരയ്ക്കയൊക്കെ നോക്കി ഇങ്ങനെ അതിൻ്റെ ഇതൊക്കെ നോക്കി. ഒരുപാട് പേരയ്ക്കയാണെങ്കിൽ കുറേ കിളികൾ വന്ന് കൊത്തി കൊത്തി തിന്നിട്ടുണ്ട് കേട്ടോ. എന്നും ഇതിനകത്ത് ഒരുപാട് പച്ചക്കിളിയും തത്തയും ഒക്കെ വരാറുണ്ട്, എന്നും വരും. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കിടക്കുന്ന ജനലിൻ്റെ അവിടെ വന്ന് കിളി, രണ്ട് കിളി എന്നും വന്ന് കുഞ്ഞിപ്പെണ്ണിനെ തട്ടി തട്ടി വിളിക്കാറുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുന്ന സമയത്താണ് ഈ കിളികളെല്ലാം വരാറ്. അങ്ങനെ എന്നും വരും കിളികൾ. പേരയ്ക്കയൊക്കെ തിന്നും. എന്നിട്ട് കിളികൾ വന്ന് കുഞ്ഞിനെ ഉണർത്താനൊക്കെ നോക്കും. അമ്മ അങ്ങനെ കുറേ കാടൊക്കെ പിഴുത് മാറ്റി. അങ്ങനെ പിന്നെ നമ്മൾ കുറേ കുറച്ചും കൂടെ വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസമല്ലേ കാണാൻ. മഴയൊക്കെ പെയ്തിങ്ങനെ കിടക്കുമ്പം പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. പിന്നെ ആണെങ്കിൽ മഴയൊന്ന് തോർന്നപ്പോഴാണ് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ നമ്മുടെ മുളകൊക്കെ നോക്കി. മുളകൊക്കെ കുറേ പഴുത്ത് പോയിട്ടുണ്ട് കണ്ടോ. ഉണ്ടമുളകാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഒരുപാട് പഴുത്തൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പം അതുവരേക്കും ടാറ്റാ.